ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile market profile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടായിരുന്നു നമ്മൾ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് വരുമെന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ളൊരു ഇതൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ആ ഗ്യാപ്പ് അപ്പ് ഒന്നും മാർക്കറ്റ് തന്നിട്ടില്ല. അതിനെന്നോട് ക്ഷമിക്കുക. നമ്മൾ വിചാരിക്കും പോലെ മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നില്ല. പക്ഷേ ഇന്നലത്തെ ലാസ്റ്റ് മിനിറ്റിലെ ബൈയിങ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഗ്യാപ്പ് അപ്പിൻ്റെ ചാൻസ് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ മാർക്കറ്റ് സെയിം ഇന്നലത്തെ റേഞ്ചിൽ തന്നെ പൊട്ടുകയും തിരിച്ച് ഇന്നലത്തെ പി ഒ സിയുടെ ഭാഗത്തേക്ക് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും വരികയാണ് ഉണ്ടായത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, nifty കൃത്യമായിട്ട് ഇന്നലത്തെ ഈ ഭാഗത്തൊക്കെ ഓപ്പൺ ചെയ്തതിന് ശേഷം താഴേക്കിറങ്ങി ഇന്നലത്തെ പി ഒ സി ടച്ച് ചെയ്തു. സെയിം അതേപോലെ ആയിരുന്നു നമ്മുടെ banknifty ഓപ്പൺ ചെയ്തു, താഴേക്ക് ഇറങ്ങി പി ഒ സി ടച്ച് ചെയ്തു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പി ഒ സിക്കും ബുള്ളിഷ് റെഫറൻസ് ഇടയ്ക്കായിരുന്നു banknifty കിടന്ന് കളിച്ചത്. സെയിം അതേപോലെ പി ഒ സിക്കും ബെയറിഷ് ബുള്ളിഷ് റെഫറൻസിന്റെ ഇടയ്ക്കായിരുന്നു നിഫ്റ്റിയും കിടന്ന് കളിച്ചത്. ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് ഒരു റേഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുന്ന ദിവസവും കൂടെയാണ്. ഒരു ബ്രേക്ക് ഔട്ട് എന്ന് വരും എന്ന് വരും എന്നും ഒരു മഴ കാത്ത് നിൽക്കുന്ന വേഴാമ്പലിനെ പോലെ നമ്മളത് കാത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാർക്കറ്റ് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇന്നും ഈ പീരീഡ് ട്രേഡ് സെറ്റപ്പ് കിട്ടിയായിരുന്നു. പക്ഷേ ആ ട്രേഡ് സെറ്റപ്പിൽ ചെറിയ പോയിന്റ് അടുപ്പിച്ച് ചിലർക്ക് കിട്ടിയുള്ളൂ. ഞാനത് കോസ്റ്റിന് കൊടുത്തു, ചിലർ അത് പ്രോഫിറ്റ് എടുത്തു. എന്നാൽ മിക്സഡ് എൻ്റെ ഒരു സെറ്റപ്പ് പ്രകാരം it's a no cost open എടുത്ത പ്രൈസിന് തന്നെ കൊടുക്കേണ്ടി വന്ന ഒരു ട്രേഡ് സെറ്റപ്പും കൂടെ ആയിരുന്നു ഇന്ന് മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. പൊതുവേ ഇന്നും ട്രേഡബിൾ ഡേ അല്ലായിരുന്നു ഇന്ന് മാർക്കറ്റിൽ അവസാനിച്ചത്. ഇപ്പം കുറച്ച് മുമ്പ് അമേരിക്കയിൽ വന്ന നമ്മുടെ എംപയർ സ്റ്റേറ്റ് മാൻ ന്യൂയോർക്കിൻ്റെ എംപയർ സ്റ്റേറ്റ് മാനുഫാക്ചറിങ് ഇൻഡെക്സ് വന്ന് ഫെബ്രുവരിയിൽ വളരെ പോസിറ്റീവായിട്ടായിരുന്നു വന്നത്. മൈനസ് വൺ പോയിന്റ് നയനിൽ നിന്ന് പ്ലസ് ഫൈവ് പോയിന്റ് സെവൻ വന്നേക്കുന്നത് വളരെയധികം പോസിറ്റീവായ ഒരു ഡേറ്റ കൂടിയാണ് അമേരിക്കൻ മാർക്കറ്റിന്. നമ്മുടെ മാർക്കറ്റ് ഞാൻ പറയുന്ന സമയത്ത് നമ്മൾ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഗിഫ്റ്റ് nifty ചെറുതായിട്ടൊരു കയറ്റമൊക്കെ കയറിയിട്ടുണ്ട്. അമേരിക്ക മാർക്കറ്റ് ഒരു മാസം ചെറിയൊരു കയറ്റത്തിലൊക്കെ മാർക്കറ്റ് നിൽക്കുന്നത് ഫ്ലാറ്റായ രീതിയിൽ ഒരു ഇന്നലെ ഉറക്കം തൂങ്ങിയ രീതിയിലാണ് അമേരിക്കൻ മാർക്കറ്റ് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പോൾ ട്രംപിൻ്റെ ഭാഗത്ത് പുതിയൊരു ട്വീറ്റ് ഒന്നും വരുന്നില്ല. ട്വീറ്റ് വന്നാൽ മാത്രമേ ഇനി മാർക്കറ്റ് മൂവ് ചെയ്യുന്ന ആ ഒരു അവസ്ഥയിലേക്ക് മാർക്കറ്റ് എത്തിയോ ഇല്ലയോ. പക്ഷേ ഇന്ന് ഒരു ഒരു എഫ് ഐ എസിൻ്റെ ഡേറ്റ ഇന്ന് വളരെ പോസിറ്റീവായ ഒരു ഡേറ്റയും കൂടെ എഫ് ഐ ഡേറ്റ വന്നിട്ടുണ്ട് മാർക്കറ്റിൽ. ആ എഫ് ഐയുടെ ഡേറ്റ പോസിറ്റീവായിരിക്കുന്നത് നമ്മുടെ മാർക്കറ്റിന് ഏറ്റവും വലിയൊരു അവസ്ഥ എന്താണ്, പോസിറ്റീവായ ഒരു കാര്യം കൂടിയാണ് എഫ് ഐ ഡേറ്റ. അപ്പോൾ അത് ഇന്ന് ഒരു പോസിറ്റീവ് ഡേറ്റ വന്നിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം പോസിറ്റീവ് ആവുമോ ഇല്ലേ എന്ന് നമുക്ക് നാളെ, ഇപ്പം ഇന്ന് ബൈ ചെയ്ത എഫ് ഐ നാലായിരത്തി എത്രയോ കോടി രൂപയ്ക്ക് നാലായിരത്തി എഴുന്നൂറ് കോടി രൂപയ്ക്ക് എഫ് ഐസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നാളത്തേക്ക് അത് കണ്ടിന്യൂ ചെയ്യുമോ അതോ നാളെയും വീണ്ടും അവന്മാർ വിൽക്കാനുള്ള പുറപ്പാടാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ ഒരു ഒരു എന്താണ് ഒരു മൊമെൻറ്റം ഡ്രൈ ഔട്ടായി നിൽക്കുന്നു. ബാലൻസ് ഇൻ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഒരു ബാലൻസിൽ നിൽക്കുന്ന അവസ്ഥയിൽ കൂടെയാണ് മാർക്കറ്റ് കടന്നു പോകുന്നത്. അപ്പം നമുക്കിനി നോക്കേണ്ടത് ഇന്നത്തെ നിഫ്റ്റിയുടെ ലെവൽ. ഇപ്പം ഇന്നത്തെ ഇന്ന് ഞാൻ നിഫ്റ്റിയുടെ നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, നമ്മുടെ നിഫ്റ്റിയുടെ എന്താണ് മാർക്കറ്റ് nifty ഇന്ന് ഏകദേശം പറഞ്ഞാൽ ഈ ഒരു റേഞ്ച് തന്നെ കിടന്ന് കളി ഒരു നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആയിരുന്നു നമ്മുടെ നിഫ്റ്റിയിലെ സ്പോട്ട് മാർക്കറ്റ് പ്രകാരം നിങ്ങൾ നോക്കിയറിയാം. കാരണം അവ സ്പോട്ട് മാർക്കറ്റ് പ്രകാരം അവൻ ടാർ ഓൾമോസ്റ്റ് ടാർഗറ്റൊക്കെ തന്നായിരുന്നു, ഫസ്റ്റ് ടാർഗറ്റ് തന്നിട്ടാണ് തിരിച്ച് കയറിപ്പോയത്. എന്നെ സംബന്ധിച്ച് മാർക്കറ്റ് ഒരു ഒരു റേഞ്ചിൽ കിടന്ന് കളിക്കുന്നതുകൊണ്ട് ഞാൻ ഈ രണ്ട് പ്രൊഫൈലും ഞാനൊന്ന് മെർജ് ചെയ്തു. മെർജ് ചെയ്ത് വേറെ ഒന്നും വേണ്ടിയില്ല, നമുക്കത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രൊഫൈലിനെ മെർജ് ചെയ്തത്. അപ്പോൾ ഇരുപത്തിരണ്ടായിരത്തി എൺ ഇരുപത്തി മൂവാ ട്വൻറ്റി ടു ഇരുപത്തി മൂവായിരത്തിനും ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചിനിടയ്ക്കുള്ള ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പോയിന്റിനകത്ത് കിടന്നാണ് ഈ മാർക്കറ്റ് കളിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ചൊവ്വയും ഇന്നലെയും ഇന്നും കൂടെ ചേർന്ന് ഈ ഒരു റേഞ്ചിൽ കിടന്ന nifty കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഫ്രഷ് സെല്ല് നമ്മൾ നോക്കുന്ന സമയത്ത് ഇനി നമ്മൾ ആ ഒരു പ്രത്യേക ലെവലിന് താഴെ മാത്രമേ നമ്മളിനി സെല്ല് എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അതിന് മുകളിൽ മാത്രമേ നമ്മളിനി ബൈ എടുക്കുന്നുള്ളൂ. അപ്പം നമുക്ക് നോക്കേണ്ടത് nifty ഏതൊക്കെ ലെവലിന് മുകളിൽ നമുക്ക് ബൈ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ നോക്കാം. എന്നെ സംബന്ധിച്ച് nifty ഞാൻ ഇനി ബൈ എടുക്കുന്നത് ഈ കാണുന്ന ഇരുപത്തി മൂവായിരത്തി മൂന്നിന് എന്ന് പറഞ്ഞ ഈ ഒരു ലെവൽ സ്പോട്ടിന് മുകളിൽ മാത്രമേ ഞാൻ നിഫ്റ്റിയിൽ ഇനി ബൈ എടുക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ഈ ഒരു മെർജിഡ് പ്രൊഫൈലിലെ പി യു സി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപതിൻ്റെ ഭാഗത്താണ്. മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് twenty two thousand nine forty ഫൈവിൻ്റെ ഭാഗത്താണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ പി ഒ സി ഞാനൊന്ന് മാർക്ക് ചെയ്യാൻ പോകുന്ന ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപതിൻ്റെ ഭാഗത്താണ്. So twenty two eight sixty ആണ് എന്നെ സംബന്ധിച്ചുള്ള പി ഒ സി. അപ്പോൾ ഞാനത് P merged P O C ആണ്, രണ്ട് ദിവസത്തെ പി ഒ സി ആണ്. അത് അത് നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഉപയോഗിക്കാം. അത് ഞാൻ മാർക്ക് ചെയ്തു. ഇനി അടുത്ത ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു സിംഗിൾ പ്രിൻ്റ് ഇരുപത്തി മൂവായിരത്തി അഞ്ചിന് മുകളിൽ മാത്രമേ ഞാൻ ഇനി സ്പോട്ടിൽ ബൈ ചെയ്യുന്നത്. എത്രയൊക്കെയാണ് ഇരുപത്തി ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഇരുപത്തി മൂവായിരത്തി അഞ്ച് ഇരുപത്തി മൂവായിരത്തി അഞ്ചിന് മുകളിൽ മാത്രമേ ഞാനൊരു ബൈയെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അതിന് മുകളിൽ മാത്രമേ ഞാനൊരു എന്താണ് ഒരു ബൈയെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നൊരവസ്ഥ കാണുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ വ്യക്തമായിരുന്നു ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ബൈ ഇവിടെ മാർക്ക് ചെയ്തു. ഇനി നോക്കേണ്ടത് അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ എവിടം വരെ പോവാം. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പതിനാല് എന്ന് പറഞ്ഞാൽ ഈ പി യു സിയുടെ ഭാഗത്തേക്ക് പോകാം. ട്വൻറ്റി ത്രീ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാല് one one four twenty three one one ഫോറിൻ്റെ ഭാഗത്തേക്ക് ആർ വൺ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. അതിന് മുകളിൽ ആർ ടു എന്ന് പറയുന്നത് വ്യക്തമായി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ആർ ടു എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ഒരു എന്തുവാണ് ഒരു കൃത്യമായി പറയുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയുടെ ഭാഗത്തേക്ക് twenty three one one eight അതും കൂടെ ഞാനൊന്ന് മാർക്ക് ചെയ്യും. ഇപ്പോൾ ആർ ടു എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ടാണ്. ഇതാണ് എന്നെ സംബന്ധിച്ചുള്ള ആർ വണ്ണും ആർ ടു. ഇതിനപ്പുറത്തേക്കൊരു മൂവ്മെൻ്റ് ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അത് വരണമെങ്കിൽ വരട്ടെ, പക്ഷേ ഇതിനകത്ത് കിടന്ന് കളിക്കാനുള്ള ചാൻസ് കൂടുതൽ. ഇനി എന്നെ സംബന്ധിച്ച് സെല്ലിങ് സെല്ലിംഗ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർത്തോളാം, ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിന് താഴെ മാത്രമേ ഞാൻ സെല്ല് ചെയ്യുന്നുള്ളൂ. ഒരു കാര്യം ഓർത്തോളുക, twenty two thousand seven seventy ഫൈവിന് താഴെ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എഴുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ആ ഒരു ലെവലിന് താഴെ മാത്രമേ എൻ്റെ ബെയറിഷ് റെഫറൻസും അതാണ്. അതിന് താഴെ മാത്രമേ ഞാനൊരു സെല്ലിനെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അത് ഞാൻ വ്യക്തമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. അതിന് താഴെ സെല്ല് വരും. അതിന് താഴെ വരികയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്നുള്ള ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൻ അറുന്നൂറ്റി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഫസ്റ്റ് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ട്വൻറ്റി ടു എസ് വൺ എന്ന് പറയുമ്പോൾ ട്വൻറ്റി ടു സെവൻ ട്വൻറ്റി ആ ഒരു ഭാഗത്തേക്ക് ചെറിയൊരു സപ്പോർട്ടുണ്ടേ, അത് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. അതാണ് എസ് വണ്ണും. അതിന് താഴെ എസ് ടു എന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി twenty two six forty one പറഞ്ഞ ഈ ഒരു ഭാഗവും ഒരു സപ്പോർട്ട് തരാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ കൂടുതലാണ്. അപ്പോൾ എസ് വണ്ണും എസ് ടു ഞാനത് മാർക്ക് ചെയ്ത് വെച്ചു. ഇതായിരിക്കും നമ്മുടെ നാളത്തേക്കുള്ള മാർക്കറ്റിലെ പ്രൊഫൈൽ വെച്ചുള്ള ലെവൽസ്. ഇനി നിങ്ങൾക്ക് നോക്കാം, banknifty യും ഒരേ റേഞ്ച് തന്നെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. നമുക്ക് നോക്കേണ്ടത് banknifty എങ്ങനെ പോകുന്നു എന്ന് നോക്കണം. അപ്പം banknifty നിൽക്കുന്നത് ഇരുപത് നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുപത്തിനാലിൻ്റെ ഭാഗത്തൊക്കെയാണ് സ്പോട്ട് നിൽക്കുന്നത്. നേരത്തെ twenty two eight sixty five പറഞ്ഞ് തെറ്റിപ്പോയതാണ്. നാൽപ്പത്തൊമ്പതിനായിരത്തി അറുപത്തിനാലിൻ്റെ ഭാഗത്തേക്കാണ് സ്പോട്ട് നിൽക്കുന്നത്. നമ്മുടെ കമ്പൈൻഡ് ആയിട്ടുള്ള പി യു സി ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതാണ്, നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അപ്പോൾ forty nine two twenty five ആണ് കഴിഞ്ഞ മൂന്ന് ദിവസത്തെ ഒരു ഒരു കമ്പൈൻഡ് പി ഒ സി. നാൽ നമ്മുടെ പി ഒ സി എന്ന് പറയുമ്പം നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് നമ്മുടെ കമ്പൈൻഡ് പി ഒ സി. അതാണ് അതിന് ആ ഒരു കമ്പൈൻഡ് പി ഒ സി എടുത്ത കാരണം വേറെ ഒന്നും കൊണ്ടല്ല, മാർക്കറ്റ് ആ ഭാഗത്ത് കിടന്ന് കളിക്കുന്നതുകൊണ്ട് മാത്രമേ എടുത്തത്. നമുക്ക് അടുത്ത് നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റിയുടെ ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമായി ഓർത്തോളൂ, നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തി ആറിന് മുകളിൽ സ്പോട്ടിൽ മാത്രമേ ഇത് ബൈ എടുക്കാൻ പറ്റുള്ളൂ. നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് എന്ന് പറഞ്ഞ ഒരു റെഫറൻസ്, ബുള്ളിഷ് റെഫറൻസ് അതാണ് നാൽപ്പത്തൊമ്പത് നാനൂറ്റി എഴുപത്തി ഏഴ്. അതിന് മുകളിൽ മാത്രമേ ഒരു ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ബൈ എടുക്കാനുള്ള ചാൻസ് ഞാൻ കാണുന്നുള്ളൂ. ഇനി സെല്ലിംഗ് ആണെങ്കിലോ, സെല്ലിംഗ് ആണെങ്കിൽ അടുത്തത് ഒരു കാര്യം വ്യക്തമായി ഓർത്തുകൊള്ളുക, നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിന് താഴെ മാത്രമേ സെല്ലിങ് വരുള്ളൂ. നാൽപ്പത്തി എട്ടായിരത്തി ആ നമ്മളെ ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പം നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ്. സോ ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് ഇങ്ങനെ ഈ ഒരു റേഞ്ചിൽ തന്നെ കിടന്ന് കളിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് നിങ്ങൾക്ക് ഈ ചാർട്ട് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. സോ നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പത് നാനൂറ്റി എഴുപത്തി ഏഴാണ് ബുള്ളിഷ്, നാൽപ്പത്തി എട്ട് അറുന്നൂറ്റി എൺപത്തി ആറ് ബെയറിഷ്. നാൽപ്പത്തൊമ്പത് നാനൂറ്റി എഴുപത്തി ഏഴിന് മുകളിൽ പോകുമ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് എവിടെയാണ്? ഫസ്റ്റ് നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, നാൽപ്പത്തൊമ്പത് എഴുന്നൂറ് ഫസ്റ്റ് നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഫസ്റ്റ് ആർ വണ്ണ്. അതാണ് എന്നെ സംബന്ധിച്ചുള്ള ആർ വൺ. അതാണ് കൃത്യമായി ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി അടുത്തത് ആർ ടു ആണ് ഈ പി ഒ സി ആയ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് forty nine nine twenty five. അതാണ് R two forty nine nine twenty five. ഇതാണ് എന്നെ സംബന്ധിച്ചുള്ള ആർ വണ്ണും ആർ ടു. ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് ബെയറിഷ് റെഫറൻസ് പൊട്ടി താഴേക്ക് വന്ന എത്രയാണ്? നാൽപ്പത്തെട്ട് അറുന്നൂറ്റി എൺപത്തി ആറ് പൊട്ടി താഴേക്ക് വരെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല്.
നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് ഫസ്റ്റ് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് അഞ്ഞൂറ്റി പതിനാല് എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗം ഒരു സപ്പോർട്ട് എസ് വൺ ചെറിയ മൈൽഡ് സപ്പോർട്ട് തരാൻ ചാൻസ് ഉണ്ട്. അത് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. അതിന് താഴെ അടുത്തത് നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് വരാം. ആ ഒരു വിഷയം ഇതിന് ഞാൻ ഒന്ന് ഒന്ന് കട്ട് ചെയ്തേക്കാം. നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തൊന്നിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാം. കാരണം വേറൊന്നുമല്ല, അത് ചെറിയൊരു ഈ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അത് കുറച്ചുകൂടെ സപ്പോർട്ടീവായിട്ട് മാർക്ക് ചെയ്യാം. അതിന് താഴെ നാൽപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ടൊരു സപ്പോർട്ട് ഇപ്പോഴും കിടപ്പുണ്ട്. നാൽപ്പത്തി എട്ട് ഇരുന്നൂറ്റി എൺപത്തെട്ട് കിടപ്പുണ്ട്. അത് നമ്മുടെ എസ് ടു ആണ്. അത് ഞാൻ അതൊന്ന് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. അതിന് താഴെ എസ് ത്രീ എന്ന് പറയുമ്പോൾ ഈ ഒരു സപ്പോർട്ട് നാൽപ്പത്തെട്ടായിരത്തി അറുപത്തി ഒൻപത് എന്ന് പറഞ്ഞാൽ ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് നാൽപ്പത്തി എട്ട് എസ് ത്രീ എന്ന് പറയുമ്പോൾ നാൽപ്പത്തെട്ടായിരത്തി അറുപത്തി ഒൻപത് എന്ന് പറഞ്ഞാൽ ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനുള്ള ചാൻസ് കുറച്ച് കൂടുതൽ. അപ്പോൾ ഇതാണ് കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മുടെ ലെവൽസ് ഇതായിരിക്കും. ഇത് ബ്രേക്ക് ഔട്ടോ ഇതിന് ഈ ബുള്ളിഷ് റെഫറൻസിനോ വേറെ റെഫറൻസിനോ ഇടയ്ക്കോ മാർക്കറ്റ് കിടന്ന് കളിക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ കിടന്ന് ഇങ്ങനെ കിടന്ന് കളിക്കാനുള്ള ഒരു ചാൻസേ വളരെയധികം കാണുന്നുള്ളൂ. സോ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ട്രേഡ് ലൈഫ് ഫോറിനിലെ നിങ്ങളെ കുറിച്ച് നിങ്ങളെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ട്രേഡ് ചെയ്യണം, ട്രിവാൻഡ്രത്തുള്ളവരാണ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ദയവായി എൻ്റെ ഡി എമ്മിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Good night, take care and bye bye.